Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, പിതാക്കന്മാർ, അഭിഷക്തന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ഓരോ പ്രേക്ഷകർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യെശയ്യാപ്രവചനം അതിൻ്റെ നാൽപ്പത്തൊന്നിൻ്റെ പതിമൂന്നാം വാക്യം. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഈ ലോകത്തിൽ അനേകർ നമ്മെ സഹായിക്കുമെന്ന് പറയുന്നുവെങ്കിലും പലരും സമയമാവുമ്പോൾ നമ്മളെ കൈവിടും. എന്നാൽ നമ്മുടെ ദൈവം അവൻ വാക്കു പറഞ്ഞാൽ വാക്കുമാറാത്ത ഏക സത്യ ദൈവമാണ്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. ചെറിയ ഒരു ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ, അന്ധകാര ശക്തികൾ മാറട്ടെ. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ സാത്താനിക ശക്തികളെ ശാസിക്കുന്നു. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. അനേക കുടുംബങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥയുണ്ട്. കർത്താവെ, ജനത്തോട് സംസാരിക്കണം. അവർക്ക് ആശ്വാസവും ബലവും പുതുജീവനും പകരുവാൻ കൃപ നൽകണമേ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒന്നിൻ്റെ പതിമൂന്ന്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേകർ പല വിഷയങ്ങളിൽ ഭാരപ്പെടുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ജപ്തിയുടെ അവസ്ഥയിൽ ഭാരപ്പെടുന്നവർ, സഹായിക്കുവാൻ ആരുമില്ലെന്ന് ഭാരപ്പെടുന്നവർ, അതേ ജോലി നഷ്ടപ്പെട്ട് ഭാരപ്പെടുന്നവർ, ജോലി ഇക്കാമയടിക്കുവാൻ, I D card അടിക്കുവാൻ ഭാരപ്പെടുന്നവർ, എല്ലാ മേഖലകളിലുമുണ്ട്. എന്നാൽ ശത്രു ഭയപ്പെടുത്തുന്ന അനുഭവം, ശത്രു തോൽപ്പിക്കുമെന്ന എന്ന അനുഭവം, ശത്രു വെല്ലുവിളിക്കുന്ന മേഖലകൾ. എന്നാൽ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ഉയരില്ലെന്ന് ശത്രുഗണം വാദിക്കുമ്പോൾ തകർത്തുകൊണ്ട് ഭീതിയും മുഴക്കിടുമ്പോൾ, ഉയർക്കില്ലെന്ന് ശത്രുഗണം വാദിക്കുമ്പോൾ തകർത്തുകൊണ്ട് ഭീതിയും മുഴങ്ങിടുമ്പോൾ, പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ ജയഘോഷം അർപ്പിക്കുന്നു. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം, ഇനിയും കൃപ തോന്നി കരുതിയിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. യെശയ്യാപ്രവചനം അതിൻ്റെ അമ്പതിൻ്റെ നാലാം വാക്യം. തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തിരു ഉണർത്തുന്നു. യഹോവയായ കർത്താവ് എൻ്റെ ചെവി തുറന്നു, ഞാൻ മറത്തു മറത്തുനിന്നില്ല, പിന്തിരിഞ്ഞതുമില്ല. അതെ, തളർന്നിരിക്കുന്നവർക്ക് വാക്കുകൊണ്ട് താങ്ങുവാൻ ശിഷ്യന്മാരുടെ തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. ഈ വേളയിൽ തളർന്നിരിക്കുന്ന വ്യക്തിജീവിതമേ, പ്രിയ മാതാവേ, ശത്രു പറയുന്നു നീ ജയിക്കത്തില്ല, തോൽക്കുമെന്ന് പറയുന്ന അനേക മേഖലകളുണ്ട്. എന്നാൽ ആ മേഖലകളിൽ മുഴുവനും ജയം നൽകുന്ന ഒരു കർത്താവിനെ, നിനക്ക് വിജയം നൽകുന്ന ഒരു കർത്താവിനെ നിലവിളിക്കുന്ന പ്രിയ മാതാവേ, പ്രിയ കുഞ്ഞെ, നീ തകരുമെന്ന് ശത്രു പറയുന്ന ഏതെല്ലാം മേഖലകൾ നീ കടന്നു പോകുന്നുവോ, എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് നിന്നോട് പ്രബോധിപ്പിക്കുകയാണ്. നീ തകരുവാൻ ഞാൻ അനുവദിക്കത്തില്ല, ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്. നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. അതേ നിന്നോട് പറയുന്ന ദൈവമാരാണെന്ന് അറിയാം. ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ മുഴുവനും ഉളവാക്കിയവൻ അവൻ ഞാനാകുന്ന ഞാനാകുന്ന ദൈവം. അവൻ എൽ ഷഡായിയായ ദൈവം. അവൻ അവൻ യാഹുവായ ദൈവം. ആ ദൈവം അവൻ സർവശക്തനായ ദൈവം നിന്നോട് പറയുകയാണ്, നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ നിൻ്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിന്നെ സഹായിക്കുന്ന, നിന്നെ വിടുവിക്കുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ആ കർത്താവിൽ നീ ആശ്രയം വെച്ചാൽ, ആ കർത്താവിൽ പ്രത്യാശ വെച്ചാൽ, നിൻ്റെ വിശ്വാസം അത് വർദ്ധിക്കുവാൻ അത് ഇടവന്നാൽ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കും. എല്ലാ അവിശ്വാസ ശക്തികൾ മാറിപ്പോകട്ടെ. യെശയ്യാ പ്രവചനം അതിൻ്റെ അമ്പത്തിയൊമ്പത് അതിൻ്റെ ഒന്നാം ഭാഗം. രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാത്തവണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നമ്മുടെ ദൈവം നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ സകലതും അറിയുന്നവനായ ദൈവം. അവൻ സർവശക്തനായ ദൈവമാണ്. ഇന്ന് ഭയപ്പെടുന്ന എല്ലാ മേഖലകളുമേൽ വിടുതൽ നൽകുന്ന, നീ കരയുന്ന അവസ്ഥകൾക്ക് ഇന്ന് വിടുതൽ നൽകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ വചനം, അത് ജീവവും ജീവനും ചൈതന്യമുള്ള വചനം. അത് യെശയ്യാപ്രവചനം അതിൻ്റെ അമ്പത്തെട്ടിൻ്റെ പതിനൊന്നാം വാക്യം. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിൻ്റെ വിശപ്പ് അടക്കി നിൻ്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നിനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരവ് നീരുറവ പോലെയും ആക്കും. നിന്റെ സന്തതി പുരിയ പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ വ്യക്തി ജീവിതമേ, ഭയപ്പെടുന്ന പ്രിയ സഹോദരി, നീ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിൻ്റെ നിലവിളി സ്വർഗമറിയുന്നു. നിലവിളിക്കുന്ന മാതാവേ, പിതാവേ, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്ത് നിൻ്റെ വിശപ്പടക്കി. യഹോവ നിന്നെ എല്ലാ എല്ലായിടത്തും യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്ത് നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, യഹോവ നിന്നെ എല്ലാ ഇപ്പോഴും നടത്തുകയും, യഹോവ എല്ലാ ഇപ്പോഴും. ശത്രു ഒരുപക്ഷെ പറയും, നീ ജയിക്കത്തില്ല, നീ തകർന്നു പോകും, നിൻ്റെ കുടുംബം ഉയരത്തില്ല, കുടുംബം നശിച്ചു പോകും, നിൻ്റെ മക്കൾ ഉയരത്തില്ല, നിൻ്റെ മാതാപിതാക്കൾ ഉയരത്തില്ല, അവർ നന്നാവത്തില്ല, അവർ രക്ഷപ്പെടത്തില്ല എന്ന് ശത്രു പറയുമ്പോൾ നീ അതൊന്നും വിശ്വസിക്കരുത്. ദുഷ്ടപിശാചിൻ്റെ വാക്കുകൾ നീ വിശ്വസിക്കരുത്. നിന്നെ വിളിച്ചവനായ ദൈവം, നിന്നെ കൈ നടത്തുന്ന, നിന്നെ വലം കൈ പിടിച്ച് നടത്തുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ വാക്കിനെ നീ വിശ്വസിച്ചാൽ നിന്നെ തകർത്ത് കളയുമെന്ന് മാനുഷിക ശക്തികൾ പറയുമ്പോൾ, നീ ഉയരത്തില്ലെന്ന് മാനുഷിക ശക്തികൾ പറയുമ്പോൾ, നീ ഉയരത്തില്ലെന്ന് പൈശാചിക മണ്ഡലങ്ങൾ വരുമ്പോൾ, നീ ജയം പ്രാപിക്കത്തില്ലെന്ന് വാഴ്ചയുടെ അധികാര ശക്തികൾ വെല്ലുവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്, ഞാൻ നിന്നെ തല ഉയർത്തുന്ന ദൈവമാണ്, ഞാൻ നിൻ്റെ സന്തതിയെ ഉയർത്തുന്ന ദൈവമാണ്, ഞാൻ നിന്നെ വ്യക്തിപരമായി ഉയർത്തുന്ന ദൈവമാണ്, ഞാൻ നിൻ്റെ കുടുംബത്തെ ദേശത്ത് ഉയർത്തുന്ന ദൈവമാണ്. എൻ്റെ പ്രിയ സഹോദര, നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അപ്പം നമ്മെ സഹായിക്കുമെന്ന് പറയുന്ന ദൈവം ലോക മനുഷ്യനല്ല. ലോകത്തിൻ്റെ മനുഷ്യൻ സഹായിക്കാമെന്ന് പറയുമ്പോൾ അവൻ സമയം കഴിയുമ്പോൾ മാറും. എന്നാൽ നിന്നോട് പറയുന്ന ദൈവം അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ സർവത്തിൻ്റെയും ഉടയവനായ ദൈവം. ആഴിതന്നാഴത്തിൽ മുങ്ങിയാലും ആ ജലം നിൻ തല കവിയുകില്ല. അഗ്നിയിലൂടെ നീ നടന്നാൽ പൊള്ളാതെ നിന്നെ ഞാൻ കാത്തിടുമേ, കാത്തിടുമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ശൂദ്രവിദ്യാ നിനക്കേശുവില്ല, മന്ത്രമോ തന്ത്രമോ ഫലിക്കയില്ല. വിഷപ്പുള്ള സർപ്പത്തെ തഴുകിയാലും വിഷമൊട്ടും എന്നെ തീണ്ടുകില്ല, തീണ്ടുകില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്.
നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. നമ്മെ സഹായിക്കുന്ന ദൈവം. ഏതെല്ലാം മേഖലകളിൽ ശത്രു ഇന്ന് തോൽക്കുമെന്ന് നിന്റെ കാതിൽ പറയുന്നുവോ, മാനുഷിക ശക്തികൾ പറയുന്നുവോ, പൈശാചിക മണ്ഡലങ്ങൾ ചിന്താമണ്ഡലങ്ങളിൽ വെല്ലുവിളിക്കുന്നുവോ, വാക്കിനാൽ ശബ്ദങ്ങളാൽ നീ കേൾക്കുന്നുവോ, പ്രവചന ആത്മാവിൽ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ പറയുകയാണ്, നീ എവിടെല്ലാം തോക്കുമെന്ന് ശത്രുവും മാനുഷിക ശക്തികളോ വാഴ്ചയുടെ അധികാര ശക്തികളും പറയുന്നുവോ, നീ തകർന്നു പോകും, ജപ്തിയായി പോകും, നീ ജോലി കിട്ടത്തില്ല, ജോലി നഷ്ടപ്പെടും, അതേ നിനക്ക് ഇക്കാമ അടിക്കത്തില്ല എന്ന് ഏതെല്ലാം നെഗറ്റീവ് വാക്കുകൾ ശത്രു പറയുന്നു. എന്നാൽ ആ മേഖലകളെല്ലാം കർത്താവ് നിനക്കായി അവൻ വാതിലുകളെ തുറന്നിരിക്കുകയാണ്, അവൻ വഴികളെ തുറന്നിരിക്കുകയാണ്. അവൻ ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. അതേ, നമ്മെ രക്ഷിക്കുവാൻ നമ്മെ സഹായിക്കുവാൻ കഴിയാത്തവണ്ണം അതേ യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കാൻ കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരമേ, നമ്മെ രക്ഷിക്കുന്ന കരം, നമ്മെ സഹായിക്കുന്ന കരം യഹോവയുടെ കരം. രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. അതേ, നമ്മെ രക്ഷിക്കുന്ന ദൈവം, നമ്മെ സഹായിക്കുന്ന ദൈവം. എല്ലാ ഭയത്തിൻ്റെ ശക്തികൾ ഇന്ന് വ്യക്തിമണ്ഡലങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഭയപ്പെടുത്തുന്ന എല്ലാ മേഖലകളിലും, അത് തകരുമെന്ന് നശിക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലകളും യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ മേൽ ജയം നൽകിയതിനായി കർത്താവെ, അവിടുത്തെ വചനം ജീവനും ചൈതന്യമുള്ള വചനം. നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. നിലവിളിക്കുന്ന മാതാവേ, പിതാവേ, കുഞ്ഞെ, അതെ, നിന്നെ സഹായിക്കുന്ന ദൈവം, അവൻ നിന്നെ പുലർത്തുന്ന ദൈവം, അവൻ നിന്നെ വഴി നടത്തുന്ന ദൈവം. ശത്രുവിൻ്റെ വാക്ക് നീ വിശ്വസിക്കരുത്. പിശാച് വരുന്നത് അവൻ അറുപ്പാനും മുടിപ്പാനും നമ്മളെ നശിപ്പാനുമാണ്. എന്നാൽ സാക്ഷാൽ ദൈവപുത്രൻ വന്നത് നമുക്ക് ജീവൻ നൽകുവാനും നിത്യജീവൻ നൽകുവാനും പാപമോചനത്തിനും നമുക്ക് സമർത്ഥി നൽകുവാൻ, അല്ലെ സമർത്ഥിയായി നൽകുവാനുമാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. അവൻ പാപികളെ തേടി വന്ന ദൈവം. മാനവകുലത്തിൻ്റെ എല്ലാ മാനവരാശിയുടെയും പാപങ്ങൾ തൻ്റെ സ്വയം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ ക്രൂശിതനായി അവസാന തുള്ളി രക്തം എനിക്കും നിനക്ക് വേണ്ടി അവൻ രക്തം ചൊരിഞ്ഞുകൊണ്ട് അവൻ നമുക്ക് ജയം നൽകിയ കർത്താവാണ്. നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ഇന്ന് സഹായമില്ലാത്ത മാതാവേ, പിതാവേ, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തി, ഞാൻ എൻ്റെ കണ്ണുകളെ പർവ്വതങ്ങൾ ഉയർത്തി, അതേ അതേ എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. നിൻ്റെ കാൽ വഴുതുവാൻ, നീ തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. അവൻ നിന്നെ തകർച്ചയിൽ നിന്നും പിടിച്ചുയർത്തുന്ന ദൈവമാണ്. നിൻ്റെ വീഴ്ചയിൽ നിന്നും പിടിച്ചുയർത്തുന്ന ദൈവമാണ്. നിൻ്റെ ഫൈനാൻസ് മേഖലയിൽ തകർച്ച വേളകളിൽ അവൻ നിന്നെ കൈതാങ്ങി ഉയർത്തുന്ന ദൈവമാണ്. നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അതെ, അനേക വാക്കുകൾ മനുഷ്യൻ പറയുമ്പോൾ ഞാൻ നിന്നെ സഹായിക്കും സഹായിക്കാമെന്ന് പറയുമ്പോൾ അത് ഭോഷ്കായി മാറും. എന്നാൽ ഇത് നിന്നോട് പറയുന്നത് സാക്ഷാൽ സർവശക്തനായ ദൈവമാണ്. നിൻ്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിൻ്റെ വലം കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. വ്യക്തി ജീവിതമേ, ഈ വചനം നീ ഏറ്റെടുത്താൽ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം കാണുവാൻ, അതിശയം കാണുവാൻ, തകരുമെന്ന് ശത്രു വെല്ലുവിളിക്കുന്ന എല്ലാ മേഖലകളിലും സ്വർഗം ഇന്ന് വാതിലുകളെ തുറന്ന് നിനക്ക് സഹായം നൽകിയതിനായി അവൻ്റെ വചനം അത് ജീവനും ചൈതന്യമുള്ള വചനം. ഈ വചനം അനേകരുടെ ജീവിതത്തിൽ ആരെല്ലാം വിശ്വസിക്കുന്നുവോ അത് അത്ഭുതവും അടയാളമായി മാറും. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ശത്രു വെല്ലുവിളിക്കുന്ന, തകരുമെന്ന് വെല്ലുവിളിക്കുന്ന അനേക മേഖലകളുമേൽ ഇന്ന് കർത്താവെ അവിടുത്തെ വചനമയച്ച് വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. ശത്രു തോൽപ്പിക്കും തകർക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലമേൽ ജയം പകർന്നതിനായി നന്ദി പറയുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കട്ടെ, അനുഗ്രഹമായി മാറട്ടെ. അർത്ഥം ശബലം ഹൗഡം ധീരം ശന്തരം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളെ ശാസിക്കുന്നു. സീക്കൽ കൗഡം ധീരം ശാന്തം യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാ.